അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അബ്ബാസ് റളിയല്ലാഹു അൻഹു ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, നബിയെ, ഞാൻ എന്താണ് ദുആ ചെയ്യേണ്ടത്? തങ്ങൾ നൽകിയ മറുപടി, സലുല്ലാഹ അൽ ആഫിയത്ത ഫിദ്ദുന്യ വൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും ആഫിയത്ത് കിട്ടാൻ വേണ്ടി ദുആ ചെയ്യണം. അള്ളാഹു ഒരു മനുഷ്യന് നൽകുന്ന വലിയൊരു അനുഗ്രഹമാണ് ആഫിയത്ത് എന്നുള്ളത്. ആരോഗ്യം എന്ന അർത്ഥം വെച്ച് അതിനെ ചുരുക്കാൻ പാടില്ല. വിശാല അർത്ഥമാണ് അതിനുള്ളത്. വളരെ വിശാലമായ താല്പര്യമാണ് അതിനുള്ളത്. ദുനിയാവിൽ ആഫിയത്ത് കിട്ടുക എന്ന് പറഞ്ഞാൽ ഇൽമ്, അമല്, ഇഖ്ലാസ് ഇതിനൊക്കെ തൗഫീക്ക് കിട്ടണം എന്നും അതിനർത്ഥമുണ്ട്. ആഖിറത്തിൽ ആഫിയത്ത് കിട്ടണം എന്ന് പറഞ്ഞാൽ ആഖിറത്തിൽ എൻ്റെ നന്മക്ക് ഭാരമുണ്ടാവണം, സിറാത്ത് പാലത്തിലൂടെ വേഗത്തിൽ സഞ്ചരിക്കാൻ പറ്റണം, മുഖം വെളുത്തവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടണം എന്നും അതിന് താല്പര്യമുണ്ട്. എപ്പോഴാണ് നമ്മൾ അള്ളാഹുവിനോട് ആഫിയത്തിന് വേണ്ടി ചോദിക്കേണ്ടത്? എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കണം. പ്രത്യേകിച്ച് ചോദിക്കൽ പുണ്യമായ ഒരു സന്ദർഭമുണ്ട്, ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ഇടയിൽ. ബാങ്കിന്റെയും ഇഖാമത്തിന്റെ ഇടയിലുള്ള ദുആഇന് ഇജാബത്തുണ്ടല്ലോ, ഉത്തരമുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ബാങ്കിന്റെ ദുആ കഴിഞ്ഞ്, അഥവാ അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവത്തി താമ കഴിഞ്ഞ് ആയത്തുൽ കുർസിയും കഴിഞ്ഞ് നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കണം, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ആഫിയത്ത ഫിദ്ദുന്യാ വൽ ആഖിറ. ജീവിതത്തിൽ പതിവാക്കണം, ഈ പറഞ്ഞ നേട്ടങ്ങളെല്ലാം സ്വന്തമാക്കണം. റബ്ബ് തൗഫീഖ് നൽകുമാറാവട്ടെ.